ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം, സുസ്വാഗതം, ശുഭസായാഹ്നം. ഇന്ന് നമുക്ക് മഹാഭാരതത്തിലെ ഉദ്യോഗപർവം എന്നതായിട്ടുള്ള ആ ഭാഗമാണ് കാണാനുള്ളത്. ആദിപർവം, സഭാപർവം, വനപർവം, വിരാടപർവം, നാല് മഹാപർവങ്ങൾ അവലോകനം ചെയ്തു കഴിഞ്ഞ പതിനൊന്ന് പത്ത് ദിവസങ്ങളായിട്ട്. ഇന്ന് അഞ്ചാമത്തെ പർവമായിട്ടുള്ള ഉദ്യോഗപർവം. ഉദ്യോഗപർവം എന്നാൽ യുദ്ധത്തിനുള്ള ഉദ്യോഗം, ഉദ്യമം, ആരംഭം, അതുതന്നെയാണ് ഉദ്യോഗപർവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ വിരാട രാജധാനിയിലെ ഒരു വർഷത്തെ അജ്ഞാതവാസം പാണ്ഡവന്മാർ വളരെ വിജയപ്രദമായി പൂർത്തിയാക്കി. അതിനുശേഷം അവരുടെ വ്യക്തിത്വങ്ങൾ അവർ വിരാട രാജാവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ പാണ്ഡവന്മാരാണ്, ഇത് പാഞ്ചാലിയാണ് എന്നുള്ളതായിട്ടുള്ള ആറ് പേരുടെയും ഐഡന്റിറ്റി അവർ വെളിപ്പെടുത്തി. വിരാട രാജാവിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. അദ്ദേഹം അവരെ ബഹുമാനിക്കുകയും വേണ്ട രീതിയിൽ സൽക്കരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. അവരുടെ അദ്ദേഹത്തിന്റെ സന്തോഷത്തിന്റെ പ്രതീകമായി ഈ ശക്തന്മാരായിട്ടുള്ള പാണ്ഡവന്മാരോട് തനിക്കൊരു ബാന്ധവം വേണം എന്ന് അദ്ദേഹം നിശ്ചയിച്ച്, ഞാൻ എന്നും നിങ്ങളുടെ ബന്ധുവായിരിക്കും, ഏത് കാര്യത്തിനും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ പുത്രിയെ, ഉത്തര രാജകുമാരിയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അർജുനൻ അതിന് സമ്മതിച്ചില്ല. മാത്രമല്ല, തനിക്ക് മകളെ പോലെയാണ് അവൾ, തൻ്റെ ശിഷ്യയായിരുന്നവൾ. അതുകൊണ്ട് തൻ്റെ പുത്രനായിട്ടുള്ള അഭിമന്യുവിനാണ് അവൾ യോജിക്കുക എന്ന് പറഞ്ഞ് അഭിമന്യുവും ഉത്തരയുമായിട്ടുള്ള വിവാഹം നടത്തിക്കൊടുത്തു ഗംഭീരമായി. അങ്ങനെ ബന്ധുക്കളായി തീർന്ന വിരാട രാജാവും പാണ്ഡവന്മാരും അവിടെ വെച്ച് തന്നെ ഭാവി പരിപാടികളെ കുറിച്ചിട്ടുള്ള ആലോചനകൾ നടത്തുന്നു. അതിലേക്കായിക്കൊണ്ട് ബന്ധുക്കളായ മറ്റു ബന്ധുക്കളായ ദ്രൗ ദ്രുപദ രാജാവിനെയും ധൃഷ്ടദ്യുമ്നനെയും അതുപോലെ കൃഷ്ണൻ, ബലരാമൻ മുതലായവരെയും അവിടേക്ക് ക്ഷണിക്കുന്നുണ്ട്. ബലരാമനും ശ്രീകൃഷ്ണനും വിരാട രാജധാനിയിൽ എത്തുന്നുണ്ട്. ദ്രുപദ രാജാവ് എത്തുന്നുണ്ട്. അവരുടെയൊക്കെ സന്തോഷം ഇവര് അജ്ഞാതവാസം വിജയപ്രദമായി പൂർത്തിയാക്കിയതിൽ എല്ലാവരും പ്രകടിപ്പിക്കുന്നു. അങ്ങനെ അവര് സഭ കൂടി ആലോചിക്കുന്നു. ഇനി അടുത്ത പരിപാടി അവകാശപ്പെട്ടതായിട്ടുള്ള രാജ്യം ധൃതരാഷ്ട്ര രാജാവിനോട് ചോദിച്ചു വാങ്ങിക്കുക. അതിനായിക്കൊണ്ട് ഒരു ദൂതനെ അയക്കണം. അതിന് ദ്രുപദന്റെ പുരോഹിതനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെയാണ് ആദ്യമായിട്ട് ദൂതിന് തയ്യാറാക്കുന്നത്. ആ ദൂതൻ പോകുന്നതിന് മുമ്പ് തന്നെ പാണ്ഡവന്മാരുടെ സൈന്യ സന്നാഹങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനുവെച്ചാൽ അവിടെ പോയി പറയുമ്പോൾ ഒത്തിരി ശക്തിയോടുകൂടി അവതരിപ്പിക്കാനായിരിക്കണം. പാണ്ഡവന്മാർക്ക് കൂട്ടത്തിൽ സഹായികളായിട്ട് ധാരാളം ആളുകളുണ്ട്. പാണ്ഡവന്മാർ മാത്രമല്ല, വിരാട രാജാവും ദ്രുപദനും മാത്രമല്ല, കൃഷ്ണ ബലരാമന്മാരുടെ സഹായം മാത്രമല്ല, പിന്നെയും അനേകം രാജാക്കന്മാർ ഇവർക്ക് സഹായികളായിട്ടുണ്ടാവും എന്നത് സൂചിപ്പിക്കാനായിക്കൊണ്ട് പല ഭാഗത്തേക്കും ആളുകളെ അയക്കുന്നുണ്ട് സഹായ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ദ്രുപദന്റെ പുരോഹിതൻ കൗരവ രാജധാനിയിലേക്ക് ധൃതരാഷ്ട്രയെ കാണാനായി കൊണ്ടുപോകുന്നതും സന്ദേശം അറിയിക്കുന്നതും. മുഴുവൻ രാജ്യത്തിന്റെയും സിംഹാസനത്തിന് യുധിഷ്ഠിരൻ അർഹനാണ്. ഇനി മുഴുവനില്ലെങ്കിലും അർദ്ധരാജ്യമെങ്കിലും തരാതെ സമ്മതിക്കുകയില്ല. ഇവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ള അർദ്ധരാജ്യമെങ്കിലും ഇവരിൽ നിന്ന് ചൂതുകളിയിലൂടെ തട്ടിയെടുത്തതായിട്ടുള്ള ആ ഇന്ദ്രപ്രസ്ഥം എന്നുള്ള ആ സ്ഥാനമെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ള ദൂതാണ് ഈ ദൂതൻ ചെന്ന് പറയുന്നത്. ആ സഭയിൽ ദുര്യോധനനും കർണനും ദുശാസനനും എല്ലാം ഈ ദൂതനെ അപമാനിക്കും പോലെ പെരുമാറി പറഞ്ഞു വിടുന്നു. അപ്പൊ യുദ്ധം അനിവാര്യമായിരിക്കും എന്ന് ആ ദൂതൻ പ്രഖ്യാപിച്ചിട്ടാണ് വരണത്. നിങ്ങൾ യുദ്ധത്തിന് തയ്യാറായിക്കോളൂ എന്ന് പറയാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ദൂതൻ മടങ്ങി വന്നു. അപ്പൊ ആദ്യത്തെ ദൂത് പരാജയപ്പെട്ടു.
അതിൻ്റെ ഇടയ്ക്ക് ഇവര് പല രാജാക്കന്മാരെയും പരസ്പരം രണ്ടു കൂട്ടരും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദുര്യോധനന്റെ നേതൃത്വത്തിലും പല രാജ്യത്തും ചെല്ലുന്നുണ്ട്. ഇവരും പാണ്ഡവന്മാരും എല്ലാ രാജ്യത്തും ചെന്ന് അവർക്ക് സഹായികളായിട്ടുള്ള ആളുകളെ സമാഹരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ദ്വാരകയിലേക്ക് ദുര്യോധനനും അർജുനനും ചെല്ലുന്നതും ശ്രീകൃഷ്ണ ഭഗവാൻ ഉറക്കം നടിച്ച് കിടക്കുന്നതും പിന്നീട് ഉണർന്നപ്പോൾ ആദ്യം അർജുനനെ കാണുന്നതും എന്താണ് വന്ന കാര്യം, എന്ത് വേണമെങ്കിൽ ഞാൻ എന്നാലാവുന്നത് ചെയ്യാമെന്നുള്ള വാഗ്ദാനം രണ്ടു കൂട്ടർക്കും പിന്നെ ദുര്യോധനനും ചെയ്യുന്നതും പിന്നെ അദ്ദേഹം തൻ്റെ വ്യവസ്ഥ രണ്ടുപേരോടുമായിട്ട് അവതരിപ്പിക്കുന്നു. ഒരു ഭാഗത്ത് ആയുധമെടുക്കാത്ത ഏകനായ ഞാൻ, മറ്റൊരു ഭാഗത്ത് ആയുധധാരികളായിട്ടുള്ള തൻ്റെ ഒരു അക്ഷൗഹിണി സൈന്യം, നാരായണ സേന എന്ന് പറയുന്ന യാദവ സൈന്യം ഒരു ഭാഗത്ത്. ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പങ്കെടു എന്താ പറയുക പങ്കിട്ടെടുക്കാം. ആദ്യം അർജുനനാണ് തിരഞ്ഞെടുക്കാനുള്ളതായിട്ടുള്ള അവസരം. കാരണം പ്രായം കൊണ്ട് ചെറിയ ആളും ഞാൻ ഉണർന്നപ്പോൾ ആദ്യം കണ്ട ആളും അർജുനനാണ് എന്നുള്ളത് കൊണ്ട് അർജുനന് ആ ഓപ്ഷൻ കൊടുത്തു. ആ സമയത്ത് ദുര്യോധനൻ പ്രാർത്ഥിച്ചത് ഈ അർജുനൻ വിഡ്ഢിത്തരമൊന്നും കാണിക്കരുത്, തൻ്റെ തനിക്ക് കിട്ടാനുള്ള സൈന്യത്തെ തട്ടിയെടുക്കരുത് എന്ന് തന്നെയായിരുന്നു ദുര്യോധനന്റെ മനസ്സിൽ. ആയുധമില്ലാത്ത കൃഷ്ണനെ കൊണ്ട് തനിക്ക് പ്രയോജനമൊന്നുമില്ല എന്നാണ് ദുര്യോധനൻ കരുതിയിരുന്നത്. അതുപോലെ തന്നെ അർജുനൻ ആയുധമില്ലാത്ത കൃഷ്ണനെയാണ് വരിച്ചത്. തനിക്ക് സൈന്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒരക്ഷൗഹിണി സൈന്യത്തെക്കാൾ തനിക്ക് പ്രധാനപ്പെട്ടത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായമാണ്, സാന്നിധ്യമാണ്. ആയുധമെടുത്തില്ലെങ്കിലും കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ള ആ ഒരു കാര്യം അർജുനൻ അവതരിപ്പിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനും സന്തോഷായി, ദുര്യോധനനും സന്തോഷായി, അർജുനനും സന്തോഷായി. അങ്ങനെ ഭഗവാൻ അർജുനന് വാഗ്ദാനം കൊടുത്തു, ദുര്യോധനനും കൊടുത്തത് പാലിച്ചു. അർജു ദുര്യോധനനുള്ള ഒരു അക്ഷൗഹിണി സൈന്യം പിന്നീട് അയച്ചു കൊടുക്കുന്നുണ്ട്. കൃഷ്ണൻ പിന്നീട് പാണ്ഡവന്മാരുടെ പക്ഷത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ യുദ്ധത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞ് ധൃതരാഷ്ട്രക്ക് ഇരിക്കപ്പുറതി ഇല്ലാതായി. അസ്വസ്ഥനായിട്ടുള്ള ധൃതരാഷ്ട്ര സഞ്ജയൻ എന്ന തന്റെ വിശ്വസ്തനായിട്ടുള്ള സഹായിയെ ദൂതനായിട്ട് പാണ്ഡവന്മാരുടെ അടുത്തേക്ക് അയക്കുന്നുണ്ട്. സഞ്ജയ യാനപർവം എന്നാണ് ആ ഭാഗത്തിന്. ഉദ്യോഗപർവത്തിൽ തന്നെയുള്ള ഒരു ചെറിയ ഭാഗം, വളരെ വിശദമായിട്ട് ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ സഞ്ജയൻ വന്ന് ധൃതരാഷ്ട്രയുടെ അപേക്ഷ, യുദ്ധത്തിൽ നിന്ന് യുധിഷ്ഠിരൻ പിൻവലിയണം, ഏതായാലും ഇനിയും പത്ത് പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷം വനവാസമൊക്കെ ചെയ്ത് ശീലമായില്ലേ, ഇനിയും ഇവർക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടിക്കൂടെ എന്നുള്ള മട്ടാണ് ധൃതരാഷ്ട്രയുടെ അപേക്ഷ. അല്ലാതെ രാജ്യത്തിലെ എന്തെങ്കിലും കൊടുക്കാന്നുള്ള ഒരു വാഗ്ദാനവുമില്ല. എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ളതെങ്കിലും കൊടുക്കാം, നിങ്ങൾ അതുകൊണ്ട് തൃപ്തരാവണം എന്നുള്ള ഒരു തരം വാഗ്ദാനവും ഇല്ലാതെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയണം. യുദ്ധമുണ്ടായാൽ ഉണ്ടാകുന്ന വരും വരായികകളെ കുറിച്ചാണ് വർണ്ണന മുഴുവൻ. ആരുടെ? ധൃതരാഷ്ട്രർ പറഞ്ഞു വിട്ടത് സഞ്ജയൻ അങ്ങനെ തന്നെ വന്ന് യുധിഷ്ഠിരനോടും അർജുനനോടും ഒക്കെ പറയണം, ഇന്നന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാകും, ബന്ധുക്കളായ ബന്ധുക്കൾ മുഴുവൻ മരിക്കും, യുദ്ധത്തിൽ നിങ്ങൾ നേരിടേണ്ടി വരിക ഭീഷ്മ, ദ്രോണ, കർണ, ദുര്യോധന, ദുശാസന സഹോദരന്മാരെയും ബന്ധുക്കളെയുമായിരിക്കും. ആ ബന്ധുക്കളോടുള്ളതായിട്ടുള്ള യുദ്ധം അത് ധർമ്മമല്ല, ബന്ധുക്കളെ നിഗ്രഹിക്കുക എന്നുള്ളത് ധർമ്മമല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ധൃതരാഷ്ട്രയുടെ വേദാന്തം അല്ലെങ്കിൽ ധൃതരാഷ്ട്രയുടെ ധർമ്മോപദേശം അത് സഞ്ജയൻ വന്ന് പാണ്ഡവരോട് ഉപദേശിക്കുന്നുണ്ട് വളരെ വിസ്തരിച്ച്. വാസ്തവത്തിൽ ഈ സഞ്ജയൻ പറഞ്ഞ ഈ വാക്കുകളാണ് അർജുനന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതാണ് അർജുനൻ അർജുന വിഷാദ യോഗം എന്നുള്ള ആ സന്ദർഭത്തിൽ ഛർദിക്കുന്നത് മുഴുവൻ. ഭഗവത്ഗീത ആരംഭത്തിലെ ഒന്നാം അധ്യായത്തിലെ അർജുനന്റെ വാക്കുകൾ മുഴുവൻ എവിടുന്നാണെന്ന് നോക്കിയാൽ ഇത് ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സഞ്ജയൻ വന്ന് ഉപദേശിച്ചതായിട്ടുള്ള, സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ വാക്കുകൾ വന്ന് അവതരിപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസില് ലീനമായി കിടക്കുകയാണ്. അതിനെയാണ് പിന്നീട് വാരി വിളമ്പുന്നത് അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗമായി അവതരിപ്പിക്കുന്നത്. അപ്പൊ അതേ ആശയങ്ങൾ മുഴുവൻ ഇവിടെയും നമുക്ക് കാണാം. സഞ്ജയ യാന സഞ്ജയ യാനപർവം എന്നുള്ള ആ ഭാഗത്ത് സഞ്ജയൻ എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ നല്ലോണം ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അർജുനനും യുധിഷ്ഠിരനും രണ്ടുപേർക്കും അത് ഉള്ളിൽ തറച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും മറുപടി നല്ല കണക്കിൽ കൊടുത്തിട്ടുണ്ട്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയുള്ള മറുപടി തന്നെയാണ്. അർദ്ധരാജ്യം കിട്ടിയില്ലെങ്കിൽ തങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടേക്കില്ല, അതെന്ത് വന്നാലും ശരി എന്നുള്ളത് ഉറപ്പിച്ചു തന്നെ അർജുനനും ഭീമനും യുധിഷ്ഠിരനും സഞ്ജയനോട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ തിരിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രടുത്ത് എത്തുന്നത് വളരെ കോപിച്ചുകൊണ്ടാണ്. ധൃതരാഷ്ട്ര ആകാംക്ഷാഭരിതനായി പാണ്ഡവന്മാരെന്ത് പറഞ്ഞു, താൻ പറഞ്ഞതനുസരിച്ചു അവര് മര്യാദക്കാരാണ് പാണ്ഡവന്മാര്, തന്റെ മക്കളെക്കാൾ വിശ്വാസം പാണ്ഡവന്മാരെയാണ് ധൃതരാഷ്ട്രക്ക്. തന്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല, പക്ഷെ യുധിഷ്ഠിരൻ പറഞ്ഞാൽ കേൾക്കും. അപ്പൊ താൻ പറഞ്ഞത് സ്വീകരിച്ചുവോ, എന്താണ് പാണ്ഡവന്മാർ പറഞ്ഞത് എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ധൃതരാഷ്ട്രന്റെ മുമ്പിലേക്ക് സഞ്ജയൻ വന്ന് ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥതയെയും മകനോടുള്ള അമിതമായ മമതയെയും അതുകൊണ്ടുണ്ടാകാവുന്ന നാശനഷ്ടങ്ങളെയും കുറിച്ച് വളരെ രോഷത്തോടുകൂടെ സംസാരിച്ച് ധൃതരാഷ്ട്രയുടെ മനസ്സിന് വല്ലാത്ത മുറിവേൽപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. പാണ്ഡവന്മാരെന്താ പറഞ്ഞത് എന്ന് പറയുന്നില്ല. അർജുനൻ എന്താ പറഞ്ഞത്, ഭീമൻ എന്താ പറഞ്ഞത്, നകുല സഹദേവന്മാരെന്താ പറഞ്ഞ്, യുധിഷ്ഠിരൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയല്ല സഞ്ജയൻ സഞ്ജയന്റെ അഭിപ്രായം നല്ല പോലെ വെച്ച് വിളമ്പുണ്ട്. കിട്ടിയ അവസരത്തില് തന്റെ ബോസിനെ നല്ലോണം ശാസിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ വരുംവരായികളും അനുഭവിച്ചോളൂ എന്നുള്ള മട്ടിൽ പറഞ്ഞ് പാണ്ഡവന്മാരെന്താ പറഞ്ഞ എന്നുള്ളത് നാളെ ഞാൻ സഭയിൽ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് രാത്രി സഞ്ജയൻ ഇതുവരെ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ല തന്റെ സ്വാമിയോട്. സഞ്ജയന്റെ സ്വാമിയാണ് ധൃതരാഷ്ട്രർ. സഞ്ജയന്റെ കൈപിടിച്ചാണ് എല്ലായിടത്തും നടക്കുക ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്രരുടെ കണ്ണുകളാണ് സഞ്ജയൻ. വളരെ നല്ലൊരാളാണ് സഞ്ജയൻ. പക്ഷെ അദ്ദേഹം ഇപ്പൊ ഇവിടെ വളരെ ഭത്സിച്ച് സംസാരിച്ച് ഇറങ്ങി അങ്ങോട്ട് പോയി. സസ്പെൻസ് വെച്ചു, നാളെ സഭയിൽ പറഞ്ഞോളാം പാണ്ഡവന്മാർ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാ പോയത്. അങ്ങനെ സഞ്ജയൻ പോയതിനു ശേഷം നമ്മുടെ ധൃതരാഷ്ട്രക്ക് ഉറക്കമില്ല. അങ്ങനെ ഉറക്കമില്ലാത്ത അദ്ദേഹം നിവൃത്തിയില്ലാതെ ഉറക്കം വരാതെ വിദുരർക്ക് ആളെ അയക്കുകയാണ്. വിദുരനെ ക്ഷണിക്കൂ, വിദുരനിൽ നിന്ന് എനിക്ക് കാര്യങ്ങൾ ധർമ്മോപദേശം കേൾക്കണം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വിദുരന്റെ സാന്നിധ്യം എനിക്ക് ആശ്വാസം നൽകുന്നതാണ്, വിദുരനെ വരാൻ പറയൂ എന്ന് ആളെ അയച്ച് വിദുരനെ വരുത്തുകയാണ്. ഈ ഒരു പർവമാണ് പ്രജാകര പർവം എന്ന് ഈ ഭാഗത്തൊരു ഒരു കുറെ ഭാഗം.
ഉദ്യോഗപർവത്തിന്റെ ഉള്ളിലുള്ള അവാന്തര പർവം, അതിലൊന്നാണ് പ്രജാഗര പർവം. പ്രജാഗരം എന്ന് പറഞ്ഞാല് ഉണർന്നിരിക്കുക. പ്രജാകർത്തി എന്ന് പറഞ്ഞാല് രാത്രിയിൽ ഉണർന്നിരിക്കുന്ന പരിപാടിയാണ്, ഉറക്കമിളക്കൽ. അപ്പൊ ഇദ്ദേഹത്തിന് സുഷുപ്തി വരാതെ, സ്വപ്നം മറ്റേ ഉറങ്ങാൻ പറ്റാതെ ജാഗ്രതയിലിരിക്കുന്ന ആ അവസ്ഥ, ഉറക്കം നഷ്ടപ്പെട്ടതായിട്ടുള്ള അവസ്ഥ, അങ്ങനെ തനിക്ക് ആശ്വസിപ്പിക്കാനായിക്കൊണ്ട് വിദുരനെ വിളിച്ചു വരുത്തണം. അപ്പോഴാണ് വിദുരൻ പല കഥകളും ഉപ ഉപകഥകളും ആഖ്യായികകളും പറഞ്ഞ് ധർമ്മോപദേശം ചെയ്യുന്നതായിട്ടുള്ള ഒരു രംഗമുണ്ട്, വളരെ വിസ്തരിച്ച്. അതിൽ വരുന്നതാണ് വിദുരനീതി എന്ന് പറയുന്നതായിട്ടുള്ള ഒരു എട്ട് അധ്യായങ്ങളോളമുണ്ട്. വിദുരനീതി ഗംഭീരമാണ്. ഏറ്റവും നല്ലൊരു എന്താ പറയുക, രാജാക്കന്മാർക്കുള്ള ഉപദേശമാണതെല്ലാം. നമ്മുടെ എന്താ പറയുക, അർത്ഥശാസ്ത്രങ്ങളും ധർമ്മശാസ്ത്രങ്ങളും അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും ഒക്കെ പഠിക്കുന്നവരൊക്കെ പഠിച്ചിരിക്കേണ്ടതാണ്. നമ്മുടെ കോളേജുകളിലൊക്കെ സിലബസിൽ ഉണ്ടായിരുന്നു പണ്ടൊക്കെ വിദുരനീതി. ബി എ സാൻസ്ക്രിറ്റിലും മറ്റുമൊക്കെ ടെക്സ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു വിദുരനീതി പഠിക്കാനായിക്കൊണ്ട്. വളരെ കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ കളഞ്ഞുകൊണ്ട്. കാരണം ഇപ്പൊ ഭരിക്കുന്ന ആൾക്കാർ ഏതാ സ്വഭാവക്കാരെന്ന് അറിയാലോ നമുക്ക്. അപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് ടെക്സ്റ്റായിട്ട് കുട്ടികൾ കൊണ്ടു നടക്കുന്നത് വിദുരനീതി ടെക്സ്റ്റ് ബുക്കായിട്ടുണ്ടായിരുന്നു, എട്ട് അധ്യായം മാത്രമായിട്ട്. ഇപ്പോഴും അതിന്റെ കോപ്പികൾ ബാക്കി നമ്മുടെ ആർ എസ് വാദ്യാർ ആൻഡ് സൺസിൽ ഇരിപ്പുണ്ട്. നമ്മൾ കൽപ്പാത്തിയിൽ പാലക്കാട് എല്ലാ സംസ്കൃത പുസ്തകങ്ങളും വിൽക്കുന്ന, നമ്മൾ അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ അവിടുന്നാ വാങ്ങിക്കുക. അപ്പോൾ അവരുടെ കസ്റ്റഡിയിൽ പഴയ ടെക്സ്റ്റ് ബുക്കുകളിൽ ഈ വിദുരനീതി കിടപ്പുണ്ട് ഇപ്പോഴും, ചെറിയ ഇംഗ്ലീഷ് കമന്ററിയോട് കൂടിയിട്ട്. ഒരു ഒരു വിദുരന്റെ ഭഗവത്ഗീത എന്ന് പറയാൻ വേണമെങ്കിൽ വിദുരന്റെ ഗീത. ഞാൻ കഴിഞ്ഞ വർഷം മണ്ഡലകാലത്തോ മറ്റേ വിസ്തരിച്ച് നമ്മുടെ പുത്തൂർ അമ്പലത്തിൽ, പാലക്കാട് പുത്തൂർ അമ്പലത്തില് ഈ വിദുരനീതി മാത്രമായിട്ട് വ്യാഖ്യാനിച്ചിരുന്നു. മുഴുവനൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഓരോ അധ്യായത്തിലും നൂറോളം ശ്ലോകങ്ങളുണ്ട്. നൂറ്റി അഞ്ചോളം ശ്ലോകങ്ങളാണ് ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ. അത് മാത്രമേ എടുത്തുള്ളൂ. ഒരു അധ്യായം എടുക്കുമ്പോൾ തന്നെ കുറെ ആയി, ഒരുപാട് ആശയങ്ങൾ. അതിൻ്റെ തന്നെ പിന്നെയും ആവർത്തനവും എലാബറേഷനുമാണ് മറ്റധ്യായങ്ങളിലൊക്കെ. കാരണം കാര്യമായിട്ടുള്ളതൊക്കെ ഒന്നാം അധ്യായത്തിൽ തന്നെ ഉണ്ട്.
അപ്പോ ആ വിദുരനീതി എന്നുള്ള അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ, രാജാവിനുള്ളതായിട്ടുള്ള ഉപദേശങ്ങൾ, എന്തുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൽ ആദ്യത്തെ ഭാഗം. ആർക്കൊക്കെയാണ് ഉറക്കമില്ലാതെയാവുക? മനസ്സിൽ കളങ്കമുള്ളവർക്ക്, ദുഷ്ടത്തരമുള്ളവർക്ക്, വക്രതയുള്ളവർക്ക്, മറ്റുള്ളവരുടെ നേരെ അസൂയയും കുനിഷ്ടും മത്സരവുമുള്ളവർക്ക്, അധാർമികമായ ചിന്തകളുള്ളവർക്ക്, മറ്റുള്ളവരുടെ മുതല് അപഹരിക്കണമെന്ന ചിന്തയുള്ളവർക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചതിന്റെ കുറ്റബോധമുള്ളവർക്ക്, ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ട് അവരിൽ നിന്നുള്ള ഭയമുള്ളവർക്ക്, ഇങ്ങനെ എണ്ണി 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 ആർക്കൊക്കെ ഉറക്കമുണ്ടാവില്ല എന്നുള്ളത് തന്നെ ഒരു ലിസ്റ്റ് ഉണ്ട്, വലിയ നീണ്ട കുറേ ശ്ലോകങ്ങളിൽ പഠിക്കേണ്ടതാണ്. ആരൊക്കെ സുഖമായി ഉറങ്ങുന്നു എന്ന് പിന്നൊരു ലിസ്റ്റ് ഉണ്ട്. വളരെ രസകരമാണ് വിദുരന്റെ ഉപദേശങ്ങൾ. നമുക്കൊക്കെ അറിയാനുള്ള ഒരു ഒരു ജ്ഞാനത്തിന്റെ ഭണ്ഡാരം. അപ്പൊ അങ്ങനെയുള്ള ഉപദേശങ്ങളെ കൊണ്ട് വിദുരൻ ഈ ധൃതരാഷ്ട്രയുടെ മനസ്സിനെ മാറ്റിയെടുക്കാനാവുന്നത് ശ്രമിക്കുന്നുണ്ട്. ഈ മകൻ ഈ വംശത്തിന്റെ ശത്രുവാണ്, ഈ മകനെ ഉപേക്ഷിച്ചാൽ മാത്രമേ ഈ വംശം രക്ഷപ്പെടുള്ളൂ. നമ്മുടെ ശരീരത്തില് ഒരു അവയവം ദുഷിച്ചാൽ വേണ്ടി വന്നാൽ അവയവത്തെ മുറിച്ചു കളയണം. ഒരു കുടുംബത്തിൽ ഒരു അംഗം ദുഷിച്ചാൽ ആ അംഗത്തെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ് തള്ളിക്കളയണം. ഒരു ഗ്രാമത്തിലെ ഒരു കുടുംബം മോശമായാൽ ആ കുടുംബത്തിന് ഭ്രഷ്ട് കൽപ്പിച്ച് ഗ്രാമത്തിൽ നിന്ന് പുറന്തള്ളണം. ഒരു ദേശത്ത് ഒരു ഗ്രാമത്തിലുള്ള ആളുകൾ ദുഷിച്ചാൽ ആ ദേശത്തുകാരെ, ഈ ഗ്രാമക്കാരെ മുഴുവൻ പുറന്തള്ളണം. ഒരു വലിയ രാജ്യത്തൊരു ദേശമേ മോശക്കാരാണെങ്കിൽ ആ ദേശത്തെ ആ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ്, അപ്പോ നമ്മുടെ ശരീരത്തിലെ അവയവം ദുഷിച്ചാൽ മുറിച്ചു കളയും പോലെ ഈ വംശത്തിന്റെ നാശകാരണമായ ഈ ദുര്യോധനനെ പുറത്താക്കിയാലല്ലാതെ അങ്ങേക്ക് രക്ഷയില്ല. അങ്ങയുടെ മമത പോണം, എങ്കിൽ മാത്രമേ ഈ കൗരവ വംശത്തെ ബാക്കിയുള്ള നൂറ് മക്കളെ അങ്ങേക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹം വെട്ടിത്തുറന്ന് പല രീതിയിൽ ആവർത്തിച്ച് അവതരിപ്പിച്ചു. ഇത് നമ്മുടെ ദുര്യോധനനും ദുശാസനും കർണനും കേട്ടോണ്ട് വരികയും ചെറിയച്ഛനോട് കോപിക്കുകയും ചെറിയച്ഛനെ പോവാൻ പുറത്തു പോകാൻ പറയുകയും ചെയ്യുന്നതായിട്ടുള്ള രംഗമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് വിദുരൻ തീർത്ഥയാത്രയ്ക്ക് പോകുന്നത്. അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പോകുന്ന വഴി സനൽ സുജാത മഹർഷിയെ, സനൽകുമാരൻ, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നുള്ള നാലു പേരുണ്ടല്ലോ, അവരിൽ സനൽകുമാരൻ എന്ന സനൽ സുജാതനെ ജ്യേഷ്ഠനെ ഉപദേശിക്കാനായിക്കൊണ്ട് അയക്കുന്നുണ്ട്. വീണ്ടും അതേ രാത്രിയിൽ തന്നെ ആ സനൽകുമാര മഹർഷി വന്ന് ധൃതരാഷ്ട്രർക്ക് ഉപദേശിക്കുന്ന ജീവിത ലക്ഷ്യത്തെക്കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ഉപദേശമാണ് സനൽ സുജാതീയം എന്ന് പറയുന്നതായിട്ടുള്ള ഉപദേശം. അതും ഈ പ്രജാകര പർവത്തിലാണ് സനൽ സുജാതീയം. സനൽകുമാര മഹർഷിയുടെ ഉപദേശങ്ങൾ, താത്വികമായിട്ടുള്ള ഉപദേശങ്ങൾ, മനുഷ്യ ജീവിത ലക്ഷ്യവും അതിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ജീവിക്കേണ്ട രീതിയും ആ ആധ്യാത്മിക ജീവിതത്തിന്റെ പ്രാധാന്യവും ഭൗതിക ജീവിതത്തിന്റെ നിസ്സാരതയും നശ്വരതയും, ഭൗതികമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാവരുത് മനുഷ്യന്റെ ജീവിതം, ആത്മീയ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ജീവിതം എന്നുള്ള ആ മാർഗം പറഞ്ഞുകൊടുത്ത് നിവൃത്തി ധർമ്മം ധൃതരാഷ്ട്രക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രഹ്മോപദേശം തന്നെ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഉപനിഷത്ത് സാരമായിട്ടുള്ള ഒരു ഉപദേശമാണ് സനൽ സുജാത മഹർഷി കൊടുക്കുന്നത്. വിദുരൻ ധർമ്മോപദേശം കൊടുത്തുവെങ്കിൽ ബ്രഹ്മവിദ്യ ഉപദേശിക്കുകയാണ് സനൽ സുജാത മഹർഷി ചെയ്യുന്നത്. അങ്ങനെ ഒരു രാത്രിയിൽ തന്നെ ധൃതരാഷ്ട്രക്ക് രണ്ട് ഉപദേശങ്ങളും, പ്രവൃത്തി നിവൃത്തി രണ്ടിന്റെയും ഉപദേശങ്ങള് രണ്ട് മഹാപണ്ഡിതന്മാരിൽ നിന്ന് കേൾക്കാനുള്ളതായിട്ടുള്ള ഒരു അവസരമായിട്ട് അന്നത്തെ രാത്രി മാറുകയാണ്. ഇത് രണ്ടും കേട്ടിട്ടും നേരാവുന്നൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിനൊരു സമാധാനം കിട്ടുന്നുണ്ട്. സനൽ സുജാത മഹർഷിയുടെ ഉപദേശങ്ങൾ കേട്ട് തൽക്കാലം ഒരു ശമനം അദ്ദേഹത്തിന്റെ ഉള്ളില് ശാന്തി തൽക്കാലത്തേക്ക് ഉണ്ടാവുന്നുണ്ട്. അതാണ് പ്രജാകര പർവം എന്നുള്ളതായിട്ടുള്ള പർവം. പിന്നീട് പിറ്റേ ദിവസം പകല് സഭ കൂടുമ്പോ നമ്മുടെ സഞ്ജയൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് പാണ്ഡവന്മാർ പറഞ്ഞത്? ദൂതുപോയതായിട്ടുള്ള സഞ്ജയനോട് ഓരോരുത്തരും പറഞ്ഞത് എണ്ണി എണ്ണി വിസ്തരിച്ച് സഞ്ജയൻ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ അർജുനന്റെ വചനങ്ങളാണ് ഏറ്റവും കേമം. അത് വലിയൊരു പ്രസംഗമായിരുന്നു. കാരണം അർജുനനാണ് അതിഘോരമായിട്ടുള്ള ഭാഷയില് യുദ്ധം ഉണ്ടായാൽ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ ആരാൽ കൊല്ലപ്പെടും, കൗരവന്മാരുടെ മുഴുവൻ മരണം ഉറപ്പാണ് എന്ന് ഉറപ്പാക്കുന്നുണ്ട് ആ വാക്കുകളിൽ. നിങ്ങൾ ഇത്രയും കാലം ചെയ്ത എല്ലാ കൊള്ളരുതായ്മകളുടെയും ഫലം ഒന്നിച്ചനുഭവിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും യുദ്ധമുണ്ടാവുകയാണെങ്കിൽ. നിങ്ങൾ ചെയ്തതായിട്ടുള്ള ഇന്നിന്ന അധർമ്മങ്ങൾക്ക്, പാപങ്ങൾക്ക് എണ്ണി എണ്ണി ഞങ്ങൾ പ്രതികാരം ചെയ്യും എന്നുള്ള അർജുനന്റെ ശരിയായ ഭീഷണി, ശരിക്കുള്ള ഭീഷണി, അത് അർജുനന്റെ വാക്കുകളാണ്. അതൊന്ന് വിസ്തരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതേ അർജുനനാണോ ഈ വിഷാദ യോഗത്തില് ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നും. അപ്പൊ അതേ അർജുനൻ ഇങ്ങനെ പറയാൻ പറ്റുമോ എന്നും നമുക്ക് തോന്നും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് രണ്ടും കണ്ട ആളാണ് ആര്? കൃഷ്ണൻ. കൃഷ്ണന്റെ സാന്നിധ്യത്തിലാണ് അർജുനൻ സഞ്ജയനോട്, കൃഷ്ണന്റെ അനുവാദത്തോട് കൂടിയിട്ടാണ് സഞ്ജയനോട് ഇത്രയും പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കേട്ട കൃഷ്ണൻ അറിഞ്ഞൂടെ അർജുനന്റെ ഉള്ളിൽ തളച്ചു മറിയുന്നത് എന്താണെന്ന്? ഈ പ്രതികാരം തളച്ചു മറിയുന്ന ക്ഷത്രിയ വീരനായിട്ടുള്ള അർജുനന് സന്യസിക്കാനുള്ള അർഹതയുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. അദ്ദേഹം സന്യസിച്ചു പോകാനാണ് ഭഗവത്ഗീത പ്രാരംഭത്തിൽ ആവശ്യപ്പെടുന്നത്.